ഓണമായതോടെ പച്ചത്തേങ്ങ ഒരു കിലോ പൊതിച്ചത് വില വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വില വർധന വന്നിട്ടുണ്ട്. നമുക്ക് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ വില നോക്കാം. തൃശ്ശൂർ അറുപത്തിനാല് രൂപ, കണ്ണൂർ അറുപത്തിരണ്ട് രൂപ, തളിപ്പറമ്പ അറുപത്തഞ്ച് രൂപ, പയ്യന്നൂർ അറുപത്തഞ്ച് രൂപ, ആലക്കോട് അറുപത്താറ് രൂപ, കരുവഞ്ചാൽ അറുപത്തിയേഴ് രൂപ, കുടിയാൻമല അറുപത്തഞ്ച് രൂപ, കാസർഗോഡ് അറുപത്തഞ്ച് മുതൽ എഴുപത് രൂപ വരെ, വെള്ളരിക്കുണ്ട് അറുപത്താറ് രൂപ, പാലക്കാട് അറുപത്തിനാല് മുതൽ അറുപത്താറ് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തി മൂന്ന് രൂപ, തലശ്ശേരി അറുപത്തിയഞ്ച് രൂപ, കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ, മലപ്പുറം അറുപത്തിരണ്ട് രൂപ, ആലപ്പുഴ അറുപത്തിനാല് രൂപ, വയനാട് എൺപത് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, കൊല്ലം എഴുപത്തി ആറ് രൂപ, ഇടുക്കി എഴുപത്തഞ്ച് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ, പത്തനംതിട്ട എഴുപത്തിരണ്ട് രൂപ, എറണാകുളം എഴുപത്തി അഞ്ച് രൂപ, പുനലൂർ എഴുപത്താറ് രൂപ, കൊട്ടാരക്കര എഴുപത്താറ് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തിനാല് രൂപ, വടകര അറുപത് രൂപ, പുത്തൂർ എഴുപത്തഞ്ച് രൂപ, കുണ്ടറ എഴുപത്തിരണ്ട് രൂപ, അടൂർ എഴുപത്തഞ്ച് രൂപ, റാണി എഴുപത്തിരണ്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്ന് രാവിലത്തെ തേങ്ങയുടെ ഒരു കിലോ പൊതിച്ചതിൻ്റെ വില നിലവാരം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.